ഷൂട്ട് ലൊക്കേഷനിലെ വിശേഷങ്ങളുമായിട്ടാണ് ഇത്തവണ കേട്ടോ. കുറച്ച് സീൻസും അത് കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാം കറക്റ്റായിട്ടൊന്നും എടുക്കാൻ പറ്റിയില്ല. കല്യാൺ സാരീസിൻ്റെ ആഡായിരുന്നു. അപ്പോൾ ഷൂട്ടുണ്ടായിരുന്നത് ഒരു വീട്ടിൽ വെച്ചിട്ടും പിന്നെ ഷോപ്പിൽ വെച്ചിട്ട് തന്നെയായിരുന്നു കേട്ടോ. തൃശ്ശൂരായിരുന്നു ലൊക്കേഷൻ. അപ്പോൾ റെഡി ആയിരുന്നിട്ടുള്ള കുറച്ച് സ്റ്റിൽസും ലൊക്കേഷനിലെ വിശേഷങ്ങൾ ഒക്കെയാണ്. സാരി കോസ്റ്റ്യൂമും കാര്യങ്ങളെല്ലാം നല്ല ഭംഗിയുള്ളായിരുന്നു. കല്യാണിൻ്റെ തന്നെയായിരുന്നു. ഒരു വീട്ടമ്മ എന്നുള്ള ക്യാരക്ടറാണ് കേട്ടോ എൻ്റെ. അപ്പം അതുപോലുള്ള ഹെയർ സ്റ്റൈലും പൊട്ടും ചാന്തും എല്ലാം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഫാമിലി ആഡായിരുന്നു. അപ്പോൾ കുഞ്ഞു മക്കളുണ്ട്, കുഞ്ഞുണ്ട്, നമ്മുടെ ഡയറക്ടർ സാർ മനു ബാല സാറും പിന്നെ എഡി ആയിട്ടൊക്കെ നമ്മുടെ സുജിത്ത്, അങ്ങനെയുള്ള അദ്ദേഹം ഒക്കെയാണ് ഉള്ളത്. പിന്നെ നമ്മൾ അഭിനയിക്കാനുള്ളത് നന്ദകിഷോർ ചേട്ടൻ തൃശ്ശൂരുകാരൻ തന്നെയാണ്. തൃശ്ശൂർ സ്ലാങ് അദ്ദേഹത്തിന് നന്നായി വരുന്നതുകൊണ്ട് ആഡിൽ കുറച്ചും കൂടി ഒരു ഇമ്പം ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു തൃശ്ശൂർ സ്റ്റൈലായിരുന്നു. അപ്പോൾ രാവിലെ തുടങ്ങിയ ഷൂട്ട്സാണ്. നമുക്ക് ഡ്രസ് ചേഞ്ചസ് ഉണ്ട് കുറച്ച്, അതുകൊണ്ട് തന്നെ ടൈം എടുക്കും. ഡ്രസ് ചേഞ്ച് ചെയ്ത് വരണമല്ലോ. 5ഓളം ക്യാരക്ടേഴ്സ് ഉണ്ട്. അതായത് അമ്മാച്ചൻ, കുട്ടികൾ, അല്ലെങ്കിൽ എന്ത് വേണമെങ്കിൽ അങ്ങനെ ചിത്രീകരിക്കാം. പിന്നെ ഫോട്ടോഷൂട്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഡ്രസ്സ് ചേഞ്ച് ചെയ്തൊക്കെ വരാനുള്ള ഒരു ടൈം, പിന്നെ ടെക്നിക്കലായിട്ട് ഓരോ സ്ഥലങ്ങളിലും നമ്മൾ വിഷ്വൽസ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സീനിൻ്റെ ഒരു ഭംഗി ക്രിയേറ്റ് ചെയ്യാനും, പിന്നെ ഇതിൽ കുറച്ച് ഇങ്ങനെ എന്താ കട്ട് ആൻഡ് എഡിറ്റൊക്കെ ഉണ്ട്. ഡ്രസ് ചേഞ്ച് ചെയ്ത് വരുന്ന പെട്ടെന്ന് പെട്ടെന്ന്. അപ്പോൾ ആ ഒരു പൊസിഷനിൽ തന്നെ നിന്നിട്ട് വേണം നമുക്ക് നെക്സ്റ്റ് ഡ്രസ്സ് ഇട്ടിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുപോലെ പൊസിഷൻ മാർക്കിങ്ങും എല്ലാം കറക്റ്റായിട്ട് ചെയ്യുന്ന ആൾക്കാരും ഒക്കെ ആയിട്ട് നമുക്ക് ടൈം എടുക്കും. വെറുതെ ഒരു ആഡ് ഷൂട്ട് പോലെയല്ല, ടൈം എടുക്കും. കഴിഞ്ഞ് നമുക്ക് ലൊക്കേഷൻ ഷിഫ്റ്റ് ആയിരുന്നു. നമ്മുടെ ഹെയർ ഡ്രസ്സർ സന്ധ്യയാണ് കൂടെയുള്ളത്. നമ്മൾ കോർട്ടിസ്റ്റുകളുണ്ട്. എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. ഈവൻ ഞാനും നമുക്ക് സപ്പോർട്ട് ആവാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, സപ്പോർട്ടീവ് ആവാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം നമ്മളൊരു വർക്ക് ചെയ്യുന്നത് ഹാപ്പി ആയിട്ട് നമുക്ക് എൻജോയ് ചെയ്ത് വർക്ക് ചെയ്യണമെങ്കിൽ നമുക്കൊരു സിറ്റുവേഷൻ അടിപൊളിയായിരിക്കണമല്ലോ. അപ്പോൾ ഇതാണ് എൻ്റെ ഇടയ്ക്ക് വരുന്ന കോസ്റ്റ്യൂംസൊക്കെ. ഇതെങ്ങനെ വരും എന്നൊന്നും അറിഞ്ഞുകൂടായിരുന്നു. ഇപ്പം ആഡ്സ് വന്നു. എത്രയോ ഷൂട്ട് ചെയ്തിട്ടുള്ള ചെറിയ ക്ലിക്കിലാണ് കേട്ടോ, സെക്കൻഡ്സിലാണ് ആഡ്സ് എന്ന് പറയുന്നത്. പക്ഷെ എനിക്ക് ആഡ്സ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഇമോഷൻസ് ഒക്കെ വരും. അപ്പോൾ ഫോട്ടോഷൂട്ടിന് അവർ ഫ്ലോറിൽ റെഡിയാക്കിയിരുന്നു, അറേഞ്ച് ചെയ്തിരുന്നു. ഈ ഒരു
ഷൂട്ട് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്.
ഷൂട്ട് കഴിഞ്ഞ് വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ ആടി സമയമാണ്. നിറയെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, ഹോർഡിങ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ എടുത്തതാണ്. അപ്പോൾ ഈ ഒരു ദിവസം എന്ന് പറയുന്നത് വളരെ തിരക്കിട്ടിട്ട് ആണ് ഷൂട്ട് ഉണ്ടായിരുന്നത്. ഇത് കാണുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇത്രയൊക്കെ ഓടി കളിച്ചു എന്നുള്ളത് മനസ്സിലാവുന്നത്. അപ്പം ഇറങ്ങി നമ്മൾ ഷിഫ്റ്റാണ്, വേറെ ലൊക്കേഷനിലേക്ക് പോവുകയാണ്. ഇനിയൊരു വീട്ടിലാണ്. ഈ ഒരു വർക്കിൻ്റെ ആഡ് ഷൂട്ടിൻ്റെ ടൈം എന്ന് പറയുന്നത് രാത്രി പുലർച്ചെ വരെ ഉണ്ടായിരുന്നു കേട്ടോ.
അതിലാരും അത് അപ്പുറത്തെ വീഡിയോ.
അദ്ദേഹമാണ് അർഷാദ്, നമ്മുടെ മേക്കപ്പ് മാനാണ്. അപ്പോൾ വർക്ക് കഴിഞ്ഞ് എല്ലാവരും ഷിഫ്റ്റാണല്ലോ, അപ്പം എല്ലാവരും ഇറങ്ങി വരികയാണ്. വണ്ടികളിൽ കയറി അടുത്ത ലൊക്കേഷനിലേക്ക് പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഡ്യുവൽ വീഡിയോ ഇട്ടിട്ട് ഞാനിങ്ങനെ എടുത്തെന്ന് മാത്രം. ഇതാണ് എൻ്റെ നെക്സ്റ്റ് കോസ്റ്റ്യൂം വരുന്നത്. വേറൊരു ആഡിലെ ഒരു സീക്വൻസാണ്. അപ്പോൾ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പം എൻ്റെ ഊഴം ആയിട്ടില്ല. അപ്പം ഇങ്ങനെ ഷൂട്ടുകൾ നടന്നുകൊണ്ടിരിക്കണു. നമ്മുടെ കോസ്റ്റ്യൂം സഹോദരിമാരാണ് അവർ. അവരൊക്കെ ഒരുപാട് ഒരുപാട് വർക്ക് ചെയ്യേണ്ടി വരുന്നുണ്ട് ഇതിൽ. കാരണം ഒത്തിരി കോസ്റ്റ്യൂം ചേഞ്ചുകൾ വരുന്നതല്ലേ. പിന്നെ നമ്മൾ ആരുടെ കോസ്റ്റ്യൂം, എന്ത് കോസ്റ്റ്യൂം, എപ്പോൾ കോസ്റ്റ്യൂം എല്ലാം കറക്റ്റ് കണ്ടിന്യൂറ്റി ഒക്കെ വരണം. അപ്പോൾ ഉള്ള നേരം കൊണ്ട് നമ്മൾ കുറച്ച് വിഷ്വൽസൊക്കെ എടുത്തു വെച്ചതാണ്. അപ്പോൾ രാത്രി ആയതുകൊണ്ട് ക്ഷീണം ഉണ്ടായിരിക്കും. 12:30 1 മണി ഒക്കെ ആയിരുന്നു. കുഞ്ഞുണ്ടായിരുന്നു കേട്ടോ. അത് അവളും കിടന്ന് ഇങ്ങനെ ഉറങ്ങി. ഇതാണ് നമ്മുടെ ഡയറക്ടർ അനുബാല സാറ്. പിന്നെ നമ്മൾ കല്യാണിൻ്റെ എൻ്റെ കോസ്റ്റ്യൂമിലെ ബാഗുകളാണ് ഇതൊക്കെ കേട്ടോ. ഞങ്ങൾക്കുള്ള കോസ്റ്റ്യൂമുകൾ കൊണ്ടുവന്നിട്ടുള്ളതെല്ലാം കൃത്യമായിട്ട് തിരിച്ച് ഷോപ്പിൽ തന്നെ ഏൽപ്പിക്കേണ്ട ഡ്യൂട്ടി എന്ന് പറയുന്നത് വലിയൊരു ജോലിയാണ്. കോസ്റ്റ്യൂമേഴ്സാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഭാസ്കറായിരുന്നു കോസ്റ്റ്യൂം ചെയ്തിരുന്നത്. നല്ലൊരു സഹോദരനാണ്, അനിയനാണ്. ഇനി ഞാനിവിടെ ഇരുന്നു. എൻ്റെ ഒരു ഗെറ്റപ്പ് ഇതായിരുന്നു. വീട്ടമ്മ ആയതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ഒരു ഗോഡി മേക്കപ്പ് കാര്യങ്ങളൊന്നുമില്ല, സിമ്പിളാണ്. പിന്നെ ആ ഒരു സാരിയിൽ നിന്ന് ഈ ഒരു കോസ്റ്റ്യൂമിലേക്ക് കുർത്തീസ് അങ്ങനെയുള്ളത് ഓണം ഷൂട്ടിൻ്റെ പോലെയാണ് ചെയ്യുന്നത്. അപ്പോൾ പൂക്കൾ കാര്യങ്ങൾ ഔട്ട്ഡോർ അങ്ങനെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. രാത്രി ആയതുകൊണ്ട് ലൈറ്റ് അത്യാവശ്യം വേണം. അങ്ങനെ ക്യാമറയൊക്കെ ഇതാക്കിയിട്ടുണ്ട്, റെഡിയാക്കി വെച്ചു, എല്ലാം സെറ്റ് ചെയ്തു. അപ്പം നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് ഒക്കെ ചെറിയൊരു വളരെ കുഞ്ഞു ഭാഗം മാത്രമാണ്. ഇപ്പം ഏകദേശമൊക്കെ ആളുകൾക്ക് വീഡിയോസ് കണ്ടാൽ അറിയാം ഷൂട്ട് എങ്ങനെ ഉണ്ടായിരുന്നു, ഷൂട്ട് എവിടെയാണ്, ഷൂട്ട് എങ്ങനെയാണ്, ലൈറ്റ് ഉണ്ടോ, എങ്ങനെയാണ് അതിൻ്റെ ആംഗിൾ എന്നൊക്കെ ഒരുവിധ ആളുകൾക്കൊക്കെ ഇപ്പം അറിയാം. കുറച്ചൊക്കെ സെൻസൊക്കെ ഉള്ള ആളുകളാണ് ഇപ്പോൾ ഉള്ളത്. എങ്കിലും നമ്മുടെ ഒരു സന്തോഷത്തിന് നമ്മളൊരു വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ അതിനും സപ്പോർട്ടും ഒക്കെ തരണം കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു നെക്സ്റ്റ് കോസ്റ്റ്യൂം ഇതായിരുന്നു. ഈ കോസ്റ്റ്യൂമും ബ്ലൂ ഡ്രസ്സും.
ഈർഷു സുഗുൺ വീഡിയോ എടുത്തിട്ടില്ലേ?
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ആഡ് ഷൂട്ടിൻ്റെ ലൊക്കേഷനിലെ വിശേഷങ്ങൾ. പിന്നെ സെൽഫി എടുക്കുമ്പോൾ തന്നെ മുഖത്തിന് അത്ര ഭംഗിയൊന്നും നമുക്ക് നോക്കാൻ പറ്റില്ല. ചിലപ്പോൾ ഇവിടെ നിന്നും അവിടെ നിന്നും അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ എടുക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് എടുക്കുമ്പോൾ നമുക്ക് അത്ര ഭംഗിയൊന്നും കാണാൻ പറ്റില്ല.
എന്തിനാ വിളിച്ചേ?
പിന്നെ അർദ്ധരാത്രി ആയതുകൊണ്ട് തന്നെ മേക്കപ്പ് നമുക്ക് റിഫ്രഷിങ് വളരെ കുറവാണ്, നാച്ചുറൽ ഇതായിരുന്നു. അപ്പോൾ ഇതാണ് സുജിത്ത്, എല്ലാ സപ്പോർട്ടും തന്നിട്ട് സുജിത്താണ്. ഇത് ഫസ്റ്റ് നമ്മളെടുത്തിരുന്ന വിഷ്വൽ ഫസ്റ്റ് തുടക്കത്തിലെടുത്തിരുന്നതിൻ്റെ ഒരു സീക്വൻസും കൂടി ഞാൻ ആഡ് ചെയ്താണ് കേട്ടോ. ഷോപ്പിൻ്റെ ഉള്ളിലെ നമ്മൾ ഷോപ്പിലൊക്കെ ഒരു ബുദ്ധിമുട്ടില്ല, നല്ല രീതിയിൽ തന്നെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റി. കസ്റ്റമേഴ്സും ഉണ്ടായിരുന്ന സമയത്തൊക്കെ കേട്ടോ. നമുക്കൊരു പാർട്ട് നമ്മളെടുത്തിട്ട് ചെയ്തിരുന്നതാണ്.
ഒരു വർക്കിംഗ് വീഡിയോ ഇടും.
ഇതൊക്കെ നമ്മുടെ ഇൻഡോർ വ്യൂ ആണ് കേട്ടോ. അപ്പോൾ അവിടെയുള്ള ചേച്ചിമാരും കുറച്ചൊക്കെ എന്താ പറയുക, അവർക്കും ഇതൊക്കെ കാണാൻ ഇഷ്ടമാണ്. പക്ഷെ കസ്റ്റമേഴ്സൊക്കെ വരുമ്പോഴുള്ള ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മുടെ ഷൂട്ട് നടന്നിരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ആഡിൻ്റെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. PRK social മീഡിയയിൽ ഇതിനോട് ബന്ധപ്പെട്ട വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് വരിക. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, കൂടെ ഉണ്ടാവണം. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ചേട്ടാ.
വിളിച്ചേ.
ഗൈസ്, മഴ മഴ. ഗൈസ്, കിളി സാറവിടെ ഭീകര ഷൂട്ട്. കാരണം ഇത് ഇപ്പോഴാണ് തീർന്നെങ്കിൽ പോലും നമ്മൾ പൊളിച്ചു വർക്ക് ചെയ്ത് എല്ലാവർക്കും അടിപൊളി.
അങ്ങനെ ഷൂട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക. Thank you so much. Bye.